ശൃംഗപുരം ജി എൽ പി സ്കൂളിലെ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. MLA advocate V R Sunilkumar മുഖാന്തരം സർക്കാർ ബജറ്റിൽ 1.5 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് ജീവിതത്തിന്റെ വിവിധ കർമ്മ മേഖലകളിലേക്ക് പടികയറിപ്പോയ നിരവധി വ്യക്തികൾ പഠിച്ചിറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഏവർക്കും അഭിമാനം പകരുന്ന ഒരു കാര്യമാണ്. അന്ന് ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന കാലത്ത് ഈ ഗ്രാമപ്രദേശം, പ്രത്യേകിച്ച് മേത്തല പഞ്ചായത്തിലുള്ള ബഹുഭൂരിപക്ഷം കുട്ടികളും പഠിച്ചിരുന്ന ഒരു വിദ്യാലയമാണത്. അവരുടെ വിദ്യാലയ അന്തരീക്ഷത്തിലേക്കുള്ള ആദ്യ കടന്നുവരവ് ഈ വിദ്യാലയത്തിലൂടെയായിരുന്നു. 75-ാം വാർഷികത്തിന്റെ ഭാഗമായോ മറ്റോ ആണ് ഇന്ന് ഇപ്പോൾ നമ്മളിരിക്കുന്ന, അന്ന് ജൂബിലി ഹോൾ എന്ന് വിളിച്ചിരുന്ന ഹോൾ പണി കഴിപ്പിച്ചത്. ഈ ജൂബിലി ഹോളിനകത്ത് നാല് ക്ലാസ്സുകൾ പ്രവർത്തിച്ചിരുന്നു. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ ഈ താഴെ, ഈ സ്റ്റേജിന്റെ തൊട്ട് താഴെ ഭാഗത്തുള്ള ക്ലാസ്സിലാണ് ഞാൻ അന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചത്. ഇന്നിപ്പോ
അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
മന്ത്രിയായിട്ടുള്ള, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ബിന്ദു ടീച്ചറെ തന്നെ ഇത് ഉദ്ഘാടനം നിർവഹിക്കാൻ നമുക്ക് കിട്ടിയതിൽ ഏറെ സന്തോഷവും ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് ഇന്ത്യയിലെ ലോകത്തിൽ തന്നെ മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കേരള സർക്കാരിന് വിദ്യാഭ്യാസ മന്ത്രിയിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാർ തന്നെയായി എന്നുള്ളതിലും അഭിമാനം നമുക്ക് ഏറെയുണ്ട് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും ഇന്ന് കേരളം ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ 8 വർഷക്കാലത്തെ ആ ഗ്രാഫ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറെ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. മന്ത്രി ആദ്യാക്ഷരം കുറിച്ച ഈ വിദ്യാലയത്തിൽ എപ്പോഴും എത്തിച്ചേരുവാൻ കഴിഞ്ഞതിൽ മധുരമേറിയ അനുഭവമാണെന്ന് അഭിപ്രായപ്പെട്ടു. ആദ്യാക്ഷരം കുറിച്ച ഹൈറുന്നീസ ടീച്ചറുടെ ഓർമ്മയ്ക്കായി 1 ലക്ഷം രൂപയിൽ കവിയാത്തൊരു സമ്മാനം വ്യക്തിപരമായി സ്കൂളിനായി നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
മൈസൂരിൽ വെച്ച് നടന്ന നാഷണൽ സ്കേറ്റിംഗിൽ വെങ്കല മെഡൽ നേടിയ LKG വിദ്യാർത്ഥി പി ടി അഥർവിനെ മന്ത്രി ആർ ബിന്ദു ആദരിച്ചു. സ്കൂളിന്റെ ഹാളിലേക്ക് ആംപ്ലിഫയറും അനുബന്ധ ഉപകരണങ്ങളും രജീഷ് കളപ്പുരയ്ക്കലും വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനു വേണ്ടി കൊടുങ്ങല്ലൂരിലുള്ള ഡി സെക്യുവർ സ്ഥാപന ഉടമ വക്കേക്കാട്ടിൽ അനുരാജ് CCTV ക്യാമറകൾ ചടങ്ങിൽ കൈമാറുകയും ചെയ്തു. ഹെഡ്മിസ്ട്രസ് കെ എം മുംതാസ് സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman K S Kaisab, ward councillor Geetha Rani, കൗൺസിലർമാർ K R Jaithran, T S Sajeevan, BPC BRC P M Mohanraj, PTA president K A Aneesh, SMC chairman C S Razak, MPTA president A P Rohini, കക്ഷി രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. സീനിയർ അധ്യാപിക സ്മിത ജോർജ് നന്ദി പറഞ്ഞു.